ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളടങ്ങുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരം നാളെ തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടക്കും. നാളെ രാത്രി ഏഴ് മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. പരമ്പരയിൽ ഇന്ത്യ മൂന്ന് ഒന്നിന് പരമ്പര നേടി നിൽക്കുന്നതിനാൽ അവസാന മത്സരത്തിൽ വിജയിച്ച് ലോകകപ്പിനൊരുങ്ങാൻ തയ്യാറെടുക്കുകയാണ്. മത്സരത്തിനായി ഇന്ത്യൻ ടീമും ന്യൂസിലാൻഡ് ടീമും ഇന്നലെ തന്നെ തിരുവനന്തപുരത്ത് എത്തി. ഇരു ടീമിനെയും കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ചു. മലയാളി താരം സഞ്ജു സാംസണെ വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് ഇന്ത്യ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് നയിച്ചത്. നിരവധി ആരാധകരാണ് സഞ്ജുവിന് പിന്തുണ നൽകി എത്തിയത്. സ്വന്തം നാട്ടിൽ നടക്കുന്ന മത്സരത്തിൽ സഞ്ജുവിനെ കൂടാതെ മറ്റൊരു മലയാളി താരം കൂടെ ടീമിലുണ്ട്. പാതി മലയാളി താരമായ ശ്രേയസ് അയ്യരാണ് ഇന്ത്യൻ ടീമിനോടൊപ്പമുള്ളത്. പരമ്പരയിൽ ഇതുവരെ ബാറ്റിംഗ് ഫോമിൽ എത്തിയിട്ടില്ലാത്ത സഞ്ജുവിന്റെ മികച്ച ഒരു മടങ്ങിവരവാണ് ആരാധകർ നാളെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ നാല് മത്സരങ്ങളിൽ വെറും നാൽപ്പത് റൺസ് മാത്രം സഞ്ജുവിന് നേടാൻ കഴിഞ്ഞുള്ളൂ. നാളത്തെ മത്സരത്തിൽ മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷൻ പ്ലേയിങ് ഇലവനിലേക്ക് മടങ്ങിയെത്തിയേക്കാം. ഇഷാൻ മടങ്ങിയെത്തിയാൽ സഞ്ജുവിന് പകരം ഇഷാനെ അഭിഷേക് ശർമ്മയോടൊപ്പം ഓപ്പണറായി ഇറക്കുമോ എന്നുള്ളതും അറിയണം. ഇഷാൻ ഓപ്പണറായി ഇറങ്ങിയ സഞ്ജുവിനെ മൂന്നാം നമ്പറിലായിരിക്കും ഇന്ത്യ ഇറക്കാൻ ശ്രമിക്കുക. എന്നാൽ നിലവിൽ സഞ്ജുവിന്റെ ബാറ്റിംഗ് പൊസിഷനിൽ തുടരാനും സാധ്യതയുണ്ട്.